അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ ദിവസങ്ങളിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ നിർവഹിച്ചു പോരേണ്ട കർമ്മങ്ങളിൽ അതിമഹത്തായ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് തക്ബീർ ചൊല്ലുക എന്നത്. തക്ബീറിൻ്റെ മഹത്വം സൂചിപ്പിക്കുന്ന നിരവധി അനവധി ഹദീസുകൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. സയ്യിനു അയ്യാദക്കും ബിത്തക്ബീർ, നിങ്ങളുടെ ആഘോഷങ്ങളെ പെരുന്നാളുകളെ നിങ്ങൾ തക്ബീർ കൊണ്ട് അലങ്കരിക്കണേ, മനോഹരമാക്കണേ, ധന്യമാക്കണേ എന്നർത്ഥം വരുന്ന ഹദീസും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ബലിപെരുന്നാൾ ദിവസങ്ങളിലെ തക്ബീറിനെ രണ്ടായി ഭാഗിക്കുന്നുണ്ട്. ഒന്ന് മുത്തലഖായ തക്ബീർ, മറ്റൊന്ന് മുഖയ്യദായ തക്ബീർ. ദുൽഹിജ്ജ ഒൻപതിൻ്റെ സുബിഹി മുതൽ അയ്യാമുത്തശ്രീഖിൻ്റെ അസർ വരെയുള്ള സമയങ്ങളിൽ എല്ലാ നിസ്കാരങ്ങൾ നിർവഹിച്ച് സലാം വീട്ടിയ ഉടനെ ചൊല്ലേണ്ട തക്ബീറാണ് മുഖയ്യദായ തക്ബീർ. അത് ഫർള് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലും മയ്യത്ത് നിസ്കാരമാണെങ്കിലും ഏത് നിസ്കാരമാണെങ്കിലും സലാം വീട്ടിയ ഉടനെ നിർവഹിക്കേണ്ട ചൊല്ലേണ്ട തക്ബീറാണ് മുഖയ്യദായ തക്ബീർ. ആർക്കെങ്കിലും ആ തക്ബീർ നഷ്ടപ്പെട്ടാലോ മറന്നുപോയാലോ വീണ്ടെടുക്കൽ സുന്നത്തുണ്ട്. സലാം വീട്ടി കുറെ കഴിഞ്ഞതിന് ശേഷം ഓർമ്മ വന്നാലും വീണ്ടും തക്ബീർ വീണ്ടെടുക്കലും മടക്കലും ആവർത്തിക്കലും സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് മുത്തലക്കായ തക്ബീറാണ്. മുത്തലക്കായ തക്ബീർ എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ സൂര്യൻ അസ്തമിച്ചത് മുതൽ, അതായത് ഇന്നത്തെ മഗ്‌രിബ് മുതൽ നാളെ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെയുള്ള സമയങ്ങളിൽ ചൊല്ലേണ്ട തക്ബീറാണ് മുത്തലക്കായ തക്ബീർ. അതിന് പ്രത്യേക സമയമില്ല, സന്ദർഭമില്ല. വീട്ടിലും നിർവഹിക്കാം, നാട്ടിലും നിർവഹിക്കാം, കവലകളിലും നിർവഹിക്കാം, പള്ളികളിലും നിർവഹിക്കാം, പള്ളിയുടെ പുറത്തും നിർവഹിക്കാം, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഏത് സമയത്തും നിർവഹിക്കാൻ പറ്റുന്ന തക്ബീറാണ് മുത്തലക്കായ തക്ബീർ. സമയം പെരുന്നാളിൻ്റെ സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയം വരെ. ജമാഅത്തായി നിസ്കരിക്കാത്തവനാണെങ്കിൽ അവൻ എപ്പോഴാണോ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നത് ആ നിസ്കാരം നിർവഹിക്കുന്നത് വരെയാണ് തക്ബീറിൻ്റെ മുത്തലക്കായ തക്ബീറിൻ്റെ സമയം. ദുൽഹിജ്ജ ഒന്ന് മുതൽ തന്നെ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ മതിയായ മൃഗങ്ങളെ കാണുമ്പോഴും തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഉളുഹിയ്യത്തിന് വേണ്ടി നിശ്ചയിച്ച മൃഗങ്ങളെ കാണുമ്പോഴല്ല, അതും അതിനു പുറമെ ഉളുഹിയ്യത്ത് അറുക്കാൻ മതിയായ മൃഗങ്ങൾ എവിടെ കണ്ടാലും എപ്പോൾ കണ്ടാലും അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഒക്കെ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്.
സാധാരണ നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന വാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി വെച്ചതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ എന്ന തക്ബീർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി വെച്ചതാണ്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന അവസാനത്തെ തക്ബീർ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി വെച്ചതാണ്. മൂന്ന് പേരുടെയും പ്രൊഡക്റ്റാണ് നിലവിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന തക്ബീർ. ആ തക്ബീർ വർദ്ധിപ്പിക്കുവാനും ധാരാളം അധികരിപ്പിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.